പക്ഷെ അതിൽ കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടായി.
പതിനെട്ട് വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ.
അവർ ഞങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തതാണ്. പതിനെട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്ക് പിന്നെ പ്രശ്നമില്ല, അവരുടെ പ്രായപൂർത്തിയായി അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാമല്ലോ. അവർ അവർ ഞങ്ങളെ കിട്ടാനായിട്ട് അങ്ങനെ കൊടുത്തു എന്ന് പറയുമ്പോൾ ഇത്രയും നാളെ ഇവരെ വളർത്തിയതിനുള്ള, ഞാൻ പിന്നെയും പറയാണ്, അവിടെ കണക്ക് പറച്ചിലല്ല, ഒരു നന്ദി എന്ന് പറയുന്ന സാധനം ഇല്ലല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോഴാണ്. എന്തൊക്കെയാ കൊച്ചു കേരളത്തിൽ നടക്കുന്ന രണ്ട് പെൺപിള്ളേർ പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ പഠിക്കുന്നതാണ്. വീട്ടുകാരുടെ അടുത്ത് പറയാൻ നൈസായിട്ടങ്ങ് ഓടിപ്പോയി. മുടി സ്ട്രൈറ്റ് ചെയ്യാൻ സമ്മതിക്കാത്തതുകൊണ്ടും ത്രെഡ് ചെയ്യാൻ സമ്മതിക്കാത്തതുകൊണ്ടും ജീൻസ് ഷർട്ടൊന്നും ഇടാൻ സമ്മതിക്കാത്തതുകൊണ്ട് ഇവർ ഓടിപ്പോയെന്ന് പറയുന്നത്. ഞാൻ ആലോചിക്കുന്നത് എന്തുകൊണ്ട് നമുക്ക് ഇവിടെ നാട്ടിൽ തന്നെ സ്ട്രൈറ്റ് ഒക്കെ ചെയ്യാമല്ലോ, ഈ ബോംബെ പോയതിന് പിന്നിലുള്ള കാര്യമാണ്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ പിതാവ്, അതിൽ അതിലൊരു പെൺകുട്ടിയുടെ പിതാവ് സംസാരിക്കുന്ന കാര്യവും ഈ പെൺകുട്ടികൾ സംസാരിക്കുന്ന ക്ലിപ്പുണ്ട്, അതുകൊണ്ട് ഞാനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്.
നേരത്തെ വീട്ടിൽ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നോ സ്ട്രൈറ്റൻ ചെയ്യണം?
പറയലുണ്ട്. പിന്നെ അതിനൊക്കെ ഒരുപാട് പൈസ ആവശ്യമുണ്ടല്ലോ എന്നുള്ള ഒരു ഇത് നമ്മൾ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടി മുട്ടിക്കാൻ നടക്കുമ്പോൾ ഇത്രയും പൈസ ഒക്കെ ചിലവാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണല്ലോ.
അതായത് മുടി സ്ട്രൈറ്റ് ചെയ്യുന്ന കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പുള്ളിക്കാരൻ പറയുന്നുണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, എന്തോ ഈ ബേക്കറിയിൽ അവിടെ ഇവിടെയൊക്കെ സാധനം സപ്ലൈ ചെയ്യാണ് ഈ പെൺകൊച്ചിൻ്റെ പിതാവ്, ഒരു പെൺകുട്ടിയുടെ പിതാവ്. മറ്റേ പെൺകുട്ടിയുടെ കാര്യങ്ങൾ പിതാവിൻ്റെ കാര്യമൊന്നും പറയുന്നില്ല. അപ്പോൾ മാത്രമല്ല ഇദ്ദേഹം ഓട്ടോ ഓടിക്കുകയാണ്, അദ്ദേഹത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്യാനൊന്നും അനുവദിച്ചിരുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്ന കാര്യം അതൊന്നുമല്ല, അത് പുള്ളി അടുത്ത പോയിന്റിൽ പറയുന്നുമുണ്ട്. അപ്പോൾ അത് തന്നെയാണ് കാര്യം, പുള്ളി അതങ്ങ് വ്യക്തമാക്കിയാൽ മതി. പക്ഷേ മാധ്യമങ്ങളിലൊക്കെ അടി കമൻറ്റായിട്ട് വന്നു, ഈ ഒരു ഓട്ടോ ഡ്രൈവറായിട്ടുള്ള സാധാരണ മനുഷ്യനായിട്ട് ഒരാളുടെ മകളാവുമ്പോൾ ഈ ഇത്രയും ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ മുടി സ്ട്രൈറ്റ് ചെയ്യണം, ത്രെഡ് ചെയ്യണം, ഇപ്പോൾ ഒരുപാട് സാമ്പത്തികം വരത്തില്ലേ, അങ്ങനെ ഒരു പിതാവിൻ്റെ തലയിൽ എന്തിന് ഈ സാമ്പത്തിക ഭാരം എടുത്ത് വെച്ച് കൊടുക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ സാമ്പത്തികത്തിനെ മാറ്റി നിർത്തിയിട്ട് അദ്ദേഹം അടുത്ത് പറയുന്ന പോയിന്റാണ് യഥാർത്ഥ പോയിന്റായിട്ടാണ് എനിക്ക് തോന്നിയത്. പറയാൻ എനിക്ക് മടിയില്ല.
ഇത്രയും പൈസ ഒക്കെ ചിലവാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണല്ലോ.
സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് സ്ട്രൈറ്റൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്.
ആ അങ്ങനെ പിന്നെ ഇഷ്ടമില്ലാത്തൊരു കാര്യമുണ്ടല്ലോ. ആ അപ്പോൾ നമുക്ക് നമ്മൾ മുസ്ലിം കുട്ടികളെ അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ തട്ടിട്ട് നടക്കുമ്പോൾ ഒന്നും ഇപ്പോൾ കാണൂലല്ലോ. അതുകൊണ്ട് വെറുതെ അങ്ങനെ ചെയ്യണ്ടല്ലോ എന്നുള്ളതിൽ.
അതെ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യം, വളരെ സിമ്പിളല്ല, വളരെ പ്രധാനമായിട്ടുള്ള കാര്യം അതാണ് പറയുന്നത്. വളരെ പ്രധാനമായിട്ടുള്ള കാര്യം, അതിനകത്ത് പോയിന്റ് അതാണ്. മുസ്ലിം കുട്ടിയാണല്ലോ, തട്ടമിട്ട് നടക്കേണ്ട കുട്ടിയായതുകൊണ്ട് അത് പുറത്ത് കാണത്തില്ലല്ലോ. അദ്ദേഹം ഒരു യാഥാസ്ഥിതിക ഇസ്ലാമിക കുടുംബത്തിൽ വളർന്നു വന്നൊരു പിതാവ്. അങ്ങനെ ഒരു പിതാവ്, ഒരു മുസ്ലിം പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം കുട്ടി തട്ടമിട്ടുകൊണ്ടാണ് പുറത്ത് പോകേണ്ടത്, പുറത്ത് ആളുകളുടെ മുമ്പിൽ നടക്കേണ്ടത് തട്ടമിട്ടും തലമറച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ അയാൾ നോക്കുമ്പോൾ ശരിയാണ്, തട്ടമിട്ട് നടക്കുന്നൊരു പെങ്കൊച്ചിൻ്റെ മുടി ആര് കാണാനാ? ആ മുടി സ്ട്രൈറ്റ് ചെയ്താൽ വെട്ടിയാലോ ആര് കാണാനാ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാശ് ചിലവാക്കുന്നത് എന്തിനാണ്? അതാണ് കാശ് വെറുതെ ആ കാര്യത്തിൽ ചിലവാക്കിയിട്ട് കാര്യമില്ലല്ലോ എന്ന് പിതാവ് പറയുന്നത്. പക്ഷേ ആ പെങ്കൊച്ച് ചിന്തിച്ചത് അങ്ങനല്ല, മുടിയും കാണിച്ചത് ആ ഫോട്ടോയിൽ നിന്ന് അത് കറങ്ങാൻ പോയപ്പോൾ പറഞ്ഞല്ലോ. ഇവിടെ രണ്ടു പേരുടെയും ഭാഗത്ത് മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭാഗത്ത് ശരിയുണ്ട്, ആ പെങ്കൊച്ചിൻ്റെ ശരിയാണ്, അതിനതിന് ഇഷ്ടമുള്ളത് ജീവിക്കാം, അതിൻ്റെ സമൂഹ ഈ ഒരു പക്ഷേ അതിന് പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്നത് അത്ര ആയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അത് ആ പെങ്കൊച്ചിൻ്റെ വോയിസ് അതിന് ശേഷം വരുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാം.
പിന്നെ ഈ ഒരു പിതാവിനോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ എന്തിനേയും കെട്ടിയിട്ടിട്ടോ പിടിച്ചിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല. ഈ ഒരു ഇസ്ലാം എന്ന് പറയുന്നൊരു ചട്ടക്കൂടാണ്. ഞാൻ എല്ലാവർക്കും മനസ്സിലാവാനായിട്ട് തന്നെ ഈ വീഡിയോ ചെയ്യുന്നത്. ഇസ്ലാം ഒരു ചട്ടക്കൂടാണ്. പൂർണ്ണമായിട്ടും ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിൻ്റെ വിശ്വാസം, അവർക്ക് അവരുടെ വിശ്വാസം. വിശ്വാസത്തിൽ ആർക്കും നിർബന്ധമൊന്നുമില്ല. പിതാവാണെങ്കിലും മക്കളാണെങ്കിലും അടിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴി അടിക്കുക എന്നുള്ളത്. നന്ദി എന്ന് പറയുന്നൊരു സാധനം എല്ലാ മനുഷ്യർക്കും ഉണ്ടാവേണ്ടതാണ്. ഈ പെങ്കൊച്ചിനിപ്പോൾ പതിനെട്ടായാലും പതിനേഴായാലും ഈ ഇത്രയും വർഷം ഈ ജനിച്ചിങ്ങോട്ട് വന്നത് മുതൽ ഇങ്ങോട്ട് കണക്ക് പറയുകയോ പ്രാരാബ്ദം പറയുകയോ എല്ലാ പിതാവും മാതാവും ഒക്കെ ഇരുന്ന് പറയും മക്കളോട്. അപ്പോൾ മക്കൾക്കൊക്കെ കേൾക്കുന്നൊരു പുച്ഛമായിരിക്കും, ഞങ്ങളുടെ ഇതിൻ്റെ കണക്ക് പറയുന്നത് എന്തിനാ, ഞങ്ങൾക്ക് തിന്നതിൻ്റെ കണക്ക് പറയുന്നത്, മേടിച്ചതിൻ്റെ കണക്ക് പറയണം. അത്രത്തോളം അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധി ആവശ്യമുണ്ടായിരുന്നു ഇതിനെ വളർത്തിയെടുക്കേണ്ടത്. അന്നോ ഏതെങ്കിലും അമ്മത്തൊട്ടിൽ കൊണ്ട് വെക്കുകയില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന വഴിക്ക് രണ്ട് മൂക്കിലൊരു ഞെക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന കാര്യം തീർന്നേനെ. അതൊന്നും ഇല്ലാത്ത ആക്കി കഴിയുമ്പോൾ അവർക്ക് കൃത്യമായ രീതിയിൽ ഇദ്ദേഹത്തിന് ഇസ്ലാമിക രീതിയിൽ വളർത്തണമെന്നുണ്ടായിരുന്നു. തുടക്കം മുതലേ ആ പാഠങ്ങൾ കൊടുത്ത് ആ ഇസ്ലാമികപരമായിട്ട് ആ പെൺകുട്ടിയെ വളർത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പറയുന്ന പോലെ തട്ടമൊക്കെ ഇട്ട് അത് നടന്നു പോയേനെ. അതിനപ്പുറത്തേക്ക് ചിലപ്പോൾ ഇദ്ദേഹം ആ രീതിയിൽ കൺട്രോൾ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മുടെ ഇന്നത്തെ സാമൂഹിക സാഹചര്യങ്ങൾ വെച്ചിട്ട് ആ പെൺകുട്ടി അതിൻ്റേതായ ലോകത്ത് പോയി കാണും. ഇപ്പോൾ ഇവിടെ ആരും കുറ്റം പറയാൻ പറ്റത്തില്ല. കാര്യം കുറ്റം പറയാൻ പറ്റത്തില്ല, ആ പിതാവ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ വളർന്നു വന്ന ആളാണ്. പെൺകൊച്ചൊരു പക്ഷേ അതിൻ്റെ കാഴ്ചപ്പാടിൽ വരുന്നത്. അപ്പോൾ അവർ അവർക്ക് അവരുടേതായ ശരികളുണ്ട്. ആ ശരികളെ രണ്ടുപേർക്കും അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ലക്കും ദീനുക്കും വലിയ ദീൻ, അവർക്ക് അവരുടെ വിശ്വാസം, നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം, അതിൽ ആ വഴിക്ക് വിട്ടേക്കുക എന്നുള്ളതേ ഉള്ളൂ അതിനകത്തെ കാര്യം. ആരും പിടിച്ചു വെച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഒരു പരിധി വരെ നമുക്ക് എല്ലാവരെയും കൺട്രോൾ ചെയ്യാം, അല്ലാതെ അപ്പുറത്തേക്ക് കൺട്രോളിങ് നടക്കത്തില്ല. അതാണ് റിയാലിറ്റി. അപ്പോൾ ബാക്കി കാര്യം കേൾക്കാം.
കുട്ടികൾ ഇപ്പോൾ ആധുനിക കാലത്ത് ജീവിക്കുന്ന കുട്ടികളാണല്ലോ, അവർക്ക് സ്ട്രൈറ്റൻ ചെയ്യണം, ത്രെഡ് ചെയ്യണം, അതൊക്കെ അവരുടെ ആഗ്രഹമാണ്. ഒപ്പം ഉണ്ടാവുന്ന കൂട്ടുകാരികളൊക്കെ അത് ചെയ്യുന്നുണ്ടാവും. അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല നമുക്ക്.
അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. നമ്മളങ്ങനെ ഒരു ജീവിതശൈലിയിലല്ല വന്ന് വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു ന്യൂ ജനറേഷൻകാരല്ലേ, അപ്പോൾ നമ്മളൊരു പതിനഞ്ചോ മോഡലായിട്ട് അവർ കണക്കൂട്ടിയിട്ടുണ്ടാവും.
ഏതായാലും പിതാവിനൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കുട്ടികൾ പോയത്.
നമുക്ക് വല്ലാത്ത പണിയാണ് അവർ തന്നത്. നമുക്കെല്ലാം.
അതെ, നല്ലൊരു പണിയാണ് കൊടുത്തു. അതിനകത്ത് അദ്ദേഹം ആ റിപ്പോർട്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം, അതുകൊണ്ട് അങ്ങനെ ചെയ്യണമെന്ന്. അതൊരു വലിയ പ്രശ്നമാണ്. ഈ മുടി വളർത്തുന്നതോ സ്ട്രൈറ്റ് ചെയ്യുന്നതോ അല്ലാത്ത കാര്യങ്ങൾ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ പ്രണയത്തിൻ്റെ വിഷയം പോലും ഞാൻ കേട്ടിട്ടുണ്ട്. പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പെൺപിള്ളേർ, ക്ലാസ്സിൽ അഞ്ച് പെൺപിള്ളേർക്ക് പ്രണയമുണ്ട്, അതിലൊരു ആ കൂട്ടത്തിലുള്ള ആറാമത്തെ പെൺകൊച്ചിന് പ്രണയമില്ലെങ്കിൽ മറ്റുള്ള പെൺപിള്ളേർ കൂടിയെന്ന് കളിയാക്കും. എടീ നിന ഞങ്ങൾക്കൊക്കെ ഉള്ളത് നിനക്ക് കിട്ടുന്നില്ലല്ലോ, എന്തായാലും നിനക്കില്ലാത്ത, അങ്ങനെ പറഞ്ഞ് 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 അവിടെ പുറകെ നടക്കുന്ന ഏതെങ്കിലും ഒരുത്തിനുമായിട്ട് അവളെ സെറ്റാക്കി കൊടുക്കാതെ ഇവളുമാർ അടങ്ങത്തില്ല. അങ്ങനൊരു വിഭാഗം കുട്ടികളുമുണ്ട്. അപ്പോൾ ഈ നന്മയ്ക്ക് മാത്രം കൂട്ട് നിൽക്കുന്ന കുട്ടികൾ മാത്രമല്ല ഉള്ളത്. ഞാൻ ഈ സ്ട്രൈറ്റ് ചെയ്യുന്നതോ ത്രെഡ് ചെയ്യുന്നതോ ഒന്നും ഞാൻ അത് അവരുടെ പരിധിയിൽ വിട്ടേക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ഇതുപോലത്തെ അനാവശ്യമായ ബന്ധങ്ങളിലേക്ക് പോകാനും ലഹരിയിലേക്ക് പോകാനും അതുപോലെ തന്നെ മോശമായിട്ടുള്ള ഈ പറയുന്ന കൂട്ട് സമ്പത്ത് അടിച്ചെടുക്കാനും മറ്റൊരു ഫ്രോഡ് പരിപാടി കാണിക്കാനും ഇതിനും ഈ പറയുന്ന സുഹൃത്തുക്കളുടെ വലയം പലപ്പോഴും സ്വാധീനിക്കാറുണ്ട്. അത് നമ്മൾ അതും കൂടെ നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കണം. ഞാനത് പറഞ്ഞു വെക്കാൻ കാര്യം അത് പലയിടത്തും സംഭവിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മുടി വെട്ടുന്ന വിഷയമായിരിക്കാം, ജീൻസും ഷർട്ട് ഇടുന്ന വിഷയമായിരിക്കാം, അതിനപ്പുറത്തേക്ക് ഇത് ലഹരിയിലേക്ക് വരെ കടന്നു പോകുന്ന രീതിയിലേക്ക് ഈ സൗ സൗഹൃദ വലയങ്ങൾ പല പലരും വന്നു കഴിഞ്ഞാൽ അതും വലിയ പ്രശ്നമാണ്. അത് നമ്മുടെ മക്കളിൽ നമ്മൾ ശ്രദ്ധിക്കണം.
കാരണം കൂട്ടുകാരങ്ങനെ ചെയ്യുന്നില്ലേ, അവരെങ്ങനെ ചെയ്യുന്നില്ലേ, ഞാനങ്ങനെ ചെയ്യാതിരുന്നത് എങ്ങനെ ശരിയാവും? അതല്ല, അതിനപ്പുറത്തേക്ക് നമ്മൾ നമ്മുടെ മക്കളെ മനസ്സിലാക്കേണ്ട വളർത്തേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഓരോ പൗരനും വളർന്നു വരേണ്ടത് നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. അവരങ്ങനെ ചെയ്യുന്നില്ലേ, നമുക്കിങ്ങനെ ഇപ്പോൾ വേറെ ഓരോ അച്ഛനും അമ്മയും മക്കൾ വരുന്ന അവരുടെ സാഹചര്യത്തിൽ നിന്നായിരിക്കും. ഇവിടെ തന്നെ കൂടെ പോയ കുട്ടിയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല, അതിനെപ്പറ്റി പറയുന്നില്ല. ഈ കുട്ടി ഇറങ്ങിപ്പോയത് അതിന് മുടി മുറിക്കാൻ പറ്റാത്തത് കൊണ്ടാണെങ്കിലും മുടി സ്ട്രൈറ്റ് ചെയ്യേണ്ടതുകൊണ്ടാണ്, ജീൻസ് ഷർട്ട് ഇടേണ്ടതാണെങ്കിൽ അത് അതിൻ്റെ വീട്ടിൽ ഇസ്ലാമികമായിട്ട് ഈ പെങ്കുച്ച് വളർന്നതിൻ്റെ പേരിലാണെന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇറങ്ങിപ്പോയ പെങ്കുച്ചിൻ്റെ വീട്ടിൽ അതെനിക്ക് തോന്നിയിട്ട് ഇസ്ലാമിക കുട്ടിയല്ല, ഒരു വേറെ മറ്റു മതത്തിൽ പെട്ട പെൺകുട്ടിയാണ്. അപ്പോൾ അതിന് ഈ പ്രശ്നമില്ലേ? അത് ഇതിൻ്റെ കൂടെ പോയപ്പോൾ അപ്പോൾ അതിന് ഒരു മുടി മുറിക്കുന്ന ഇസ്ലാമികമായിട്ടുള്ള പ്രശ്നം അവിടെ വരുന്നില്ലല്ലോ. പക്ഷെ അതെന്തിന് ഇതിൻ്റെ കൂടെ പോയി? മാത്രവുമല്ല, ഇതിന് ഏറ്റവും പോയിൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജസ്റ്റ് ഒന്ന് മുടി മുറിക്കാനോ അതോ ജീൻസ് ഷർട്ട് ഇടാനാണെങ്കിൽ തിരൂർ മലപ്പുറം ഭാഗത്താണ് ഇവരുടെ വീട്, കൊച്ചിയിൽ വരിക, അതല്ലെങ്കിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരത്തേക്ക് പോവാം, അതല്ലെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരേക്ക് പോകാം. എന്തിനിവർ ബോംബെയിലേക്ക് പോയി അല്ലെങ്കിൽ മുംബൈയിലേക്ക് പോയി? ഇത്രയും ദൂരത്തിലേക്ക് ട്രെയിൻ കയറി ഈ പതിനേഴ് പതിനെട്ട് വയസ്സുള്ള പിള്ളേർ പോകുമ്പോൾ അതിലാണ് എനിക്ക് സംശയം വരുന്നത്. മാത്രമല്ല, കൂടുള്ള പെൺകുട്ടിക്ക് അവരുടെ വീട്ടിൽ ഈ പറയുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവേണ്ടതില്ല. അതിനെയും കൂടെ കൂട്ടി പോകുമ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ പറയുന്നതിനപ്പുറത്തേക്ക് പിള്ളേർ ഏത് രീതിയിലേക്കാണ് പോകുന്നത്, ഇവരിൽ ഏതെങ്കിലും തരത്തിൽ ലഹരിയുടെ വല്ലതും പിടി വന്നിട്ടുണ്ടോ, ഇല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഗ്യാങ്ങുമായിട്ട് പിടി വന്നിട്ടുണ്ടോ, അതൊക്കെ നമ്മൾ അന്വേഷിക്കണം. നിസാരം മുടി വളർത്തുന്നു മുടി വെട്ടുന്നു എന്നുള്ളതിലേക്ക് മാറ്റി നിർത്തിയിട്ട് ഇത് ഇപ്പോഴത്തെ സംഭവം മാത്രമല്ല, ഇതിന് മുമ്പ് ഉണ്ടായിട്ടെന്ന് പറയുന്നു. അപ്പോൾ കൂടുതൽ പെൺകുട്ടി പോകണമെങ്കിൽ അതിൻ്റെ വീട്ടിൽ ഇതുപോലത്തെ സമാന സാഹചര്യങ്ങളും ഇല്ലാത്ത കേസാണെങ്കിൽ ഇത് എന്താണ് ഇതിൽ സംഭവിച്ചെന്നുള്ളത് തീർച്ചയായിട്ടും പഠിക്കണം. കാരണം ഒരുപാട് കുട്ടികളുടെ ഇടയിലാണ് ഇന്ന് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾക്ക് വല്ലാത്ത പണിയാണ് അവർ തന്നത്, നമുക്ക് എല്ലാവർക്കും കൂടെയാണ് തന്നത്.
പക്ഷേ ഏതായാലും സേഫായിട്ടാണ് പോയത്. രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ചാണ് പോയത്.
ആ രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ചിട്ടാണ് പോകുന്നത്. അവർ ചെറുപ്പം തൊട്ടേ ഫ്രണ്ട്സാണ്, അവർ ഒരുമിച്ചിട്ടാണ് പോയത്. അവർ
മുംബൈയിലെത്തുന്നു, അവിടുന്ന് സബർബൻ ട്രെയിനിൽ സി എസ് ടിയിലും അതോടൊപ്പം തന്നെ പനവേലിലൊക്കെ എത്തുന്നു. അതിനുശേഷം ചെന്നൈയിലേക്കുള്ള ട്രെയിനിലേക്ക് പോകുന്നു. അതായത് ഈ ട്രെയിൻ എതിലൊക്കെയാണ് പോകുന്നതെന്ന് വളരെ കൃത്യമായിട്ട് അവർക്കറിയാം.
അവർക്ക് അറിയാം, ഇപ്പോൾ നമ്മളറിയില്ല അവർ അവർക്ക് ഇത്രയും അറിവുണ്ടായിരുന്നുള്ളത് നമുക്കറിയില്ല
അതെ, പിതാവ് പലതും പറഞ്ഞില്ല, മക്കൾ പലതും ചെയ്തു. ഇവിടെ എപ്പോഴും പറയേണ്ട ഒരു കാര്യമുണ്ട്, ഇദ്ദേഹം കിടന്ന് ഓടുന്ന ഓട്ടമൊന്നും ഈ പറയുന്ന പിള്ളേർക്കാർക്കും മനസ്സിലാവത്തില്ല, അത് അവർക്ക് അറിയേണ്ട കാര്യമില്ലെന്ന് നമ്മൾ പറയും. പക്ഷേ ഇത്രയും തിന്നാൻ കൊടുത്തത് കണക്ക് പറയുന്നത് അല്ലെങ്കിൽ പോലും ഒരു നന്ദി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. ഈ പിള്ളേർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലും അല്ലെങ്കിൽ പത്തോ ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ അവർ അവരുടെ ജീവിതത്തിലേക്ക് പോവാണ്. അന്ന് തന്തയും തള്ളയൊന്നും കാണത്തില്ല. അപ്പം മുടി വളർത്താനോ സ്ട്രെയിറ്റ് ചെയ്യാനോ ജീൻസ് ഷർട്ടോടോ എന്തും ചെയ്യാം. സ്വന്തമായിട്ട് ഏൺ ചെയ്ത് വരുമാനം കൈ കിട്ടുന്ന ടൈമാണ്, അവരുടെ കാശ് കൊണ്ടാ ചെയ്യാം, എന്തും ചെയ്യാം, ഒരു പ്രശ്നമില്ല. അതുവരെ പോലും പിള്ളേർക്ക് പറ്റുന്നില്ലെങ്കിൽ, എനിക്ക് തോന്നുന്നു പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ പഠിക്കുന്ന ഈ പിള്ളേർക്ക് അതിന് പോലും ക്ഷമയില്ല എന്നുണ്ടെങ്കിൽ, അപ്പോൾ പോലും ഈ പറന്ന് നടക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ പിള്ളേരിലേക്ക് വേറെ എന്ത് എക്സ്റ്റേണൽ ഫോഴ്സാണ് വന്നിട്ടുള്ളത്? അത് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനുള്ള ക്ഷമയില്ല അവർക്ക്. അതിനുള്ള അതായത് ആ ഒരു സ്കൂൾ ടൈമല്ലേ, പഠിക്കുന്ന സമയമല്ലേ, അപ്പോൾ അടുത്തത് കോൺസെൻട്രേറ്റ് ചെയ്യുക, ഒരു ജോലി മേടിക്കുക, എന്നിട്ട് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം എന്നുള്ള മൈൻഡ് പോലും അവർക്ക് വരുന്നില്ലെന്നുണ്ടെങ്കിൽ, അത്രത്തോളം പക്വത പോലും ഇല്ലെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കിയേ. ഇവരൊന്നും പറഞ്ഞില്ല, ആ പിള്ളേർ വേറെ ജീവിതത്തിലേക്ക് പോയി. അതവിടെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഡൽഹി, ഈ ബോംബെയിലേക്ക് പോകുന്നു, അവിടേക്ക് പോകുന്നു, അതിനടുത്ത് എറണാകുളം വലിയൊരു സിറ്റിയാണ്, മെട്രോ സിറ്റിയാണ്. അവർക്ക് ഈ ആഗ്രഹങ്ങളോടെ വന്ന് സാധിക്കാം. അതിനപ്പുറത്തേക്ക് അവിടെ അവിടേക്ക് പോകുമ്പോൾ, ബോംബെയിലേക്ക് പോകുമ്പോൾ ഒരു കുട്ടിയും കൂടെ പോകുമ്പോൾ അതെന്തായാലും അത് അന്വേഷിക്കണം.
അറിയില്ല.
ഇപ്പം പരീക്ഷ ഒന്ന് രണ്ടെണ്ണം നഷ്ടപ്പെടുകയാണ്.
ഇത് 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 കേൾക്കേണ്ട പോയിന്റാണ്. പരീക്ഷ ഒന്ന് രണ്ടെണ്ണം നഷ്ടപ്പെടുകയാണ്, അത് പ്ലസ് ടു പരീക്ഷയാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ പെൺകുട്ടികളുടെ അടുത്ത് വരുമ്പോൾ അത് പറയുന്ന കാര്യം കൂടെ കേൾക്കണം. ഇത് കേൾക്കാം നമുക്ക്.
ഇപ്പം പരീക്ഷ ഒന്ന് രണ്ടെണ്ണം നഷ്ടപ്പെടുകയാണ്. ഇനി എഴുതിയെടുക്കും,
ആ ഇനി എഴുതിയെടുക്കണം. പോയ പരീക്ഷകൾ എഴുതിയെടുക്കാമല്ലോ.
എല്ലാവിധ സഹായവും ഉണ്ടാവും.
ആ സഹായം ഉണ്ടാവും.
ആ പെൺകുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുന്ന, ഇദ്ദേഹത്തിൻ്റെ മോള് നല്ല രീതിയിൽ പഠിക്കുന്നതെന്ന് പറയുന്നത് മറ്റേ പെൺകുട്ടിയുടെ ആരും അറിയത്തില്ല. അപ്പോൾ പരീക്ഷ ഇപ്പം നഷ്ടപ്പെട്ട രണ്ട് മൂന്നെണ്ണം പരീക്ഷ സമയത്ത് തന്നെയാണ് പോകുന്നത്. അത് ആലോചിച്ച് നോക്കണം. ഇത്രയധികം പഠിക്കുന്നൊരു കുട്ടി പരീക്ഷ സമയത്ത് തന്നെ ഇറങ്ങി പോകുമ്പോൾ ഇതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ അത് നമ്മളല്ല, അവരുടെ ഫാമിലി ഫാമിലിയെങ്കിലും അറിഞ്ഞിരിക്കണം. അതിനപ്പുറത്തേക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിപ്പോൾ ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് പരീക്ഷ സമയമാണ്, പ്ലസ് ടു പരീക്ഷയാണെന്ന്, പ്ലസ് ടു പ്ലസ് വൺ. അപ്പോൾ ഇത് ഇനി പെൺകുട്ടികളുടെ ഭാഗമാണ് ഇനി കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോയെന്ന് അറി-, അറിയത്തില്ല, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ ഇറങ്ങിപ്പോയ പെൺകുട്ടികൾക്ക് പറയാനുള്ള കാര്യങ്ങളാണ് കേൾക്കാനുള്ളത്. അപ്പോൾ നമുക്കതിലേക്ക് പോകാം. വെറും പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സുള്ള പെൺപിള്ളേരാണെന്നുള്ളത് ആലോചിക്കണം. വീട്ടുകാർ പറഞ്ഞത് പതിനെട്ടായിട്ടില്ലെന്നായിരുന്നു. പക്ഷേ പെൺപിള്ളേരുടെ ഭാഗത്തുനിന്ന് പറയുമ്പോൾ അത് അവരാക്കിയിട്ടുണ്ട്.
ആ പക്ഷെ അതിൽ കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടായി.
പതിനെട്ട് വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ അത്
അവർ ഞങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തതാണ്. പതിനെട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്ക് പിന്നെ പ്രശ്നമില്ല, അവരുടെ പ്രായപൂർത്തിയായവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാമല്ലോ. അവർ അവർ ഞങ്ങളെ കിട്ടാനായിട്ട് അങ്ങനെ കൊടുത്തു എന്ന് പറയുമ്പോൾ ഇത്രയും നാളെ ഇവരെ വളർത്തിയതിനുള്ള, ഞാൻ പിന്നെയും പറയാണ്, അവിടെ കണക്ക് പറച്ചിലല്ല, ഒരു നന്ദി എന്ന് പറയുന്ന സാധനം ഇതിനൊന്നും ഇല്ലല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോഴാണ്. നന്ദി എന്ന് പറയുന്ന സാധനം ഇല്ലല്ലോ. അവിടെ തന്നെ കടിച്ചു പിടിച്ച് നിന്നിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡിഗ്രി എടുത്ത് ജോലി അത് ഇഷ്ടമുള്ള രീതി ജീവിച്ച് പോകാമല്ലോ. അതുപോലും ഈ പിള്ളേർക്ക് ഞാൻ ആലോചിക്കുകയാണ്, ഈ പറയുന്ന പതിനാറ് പതിനേഴോ കഴിഞ്ഞ് ഇതിനൊക്കെ എന്താണ് ഈ പറയുന്ന വലിയ, നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ പതിനാറ് പതിനേഴും കഴിഞ്ഞൊക്കെയാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വന്ന കാലത്ത് പിള്ളേർക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യമോ ഫ്രീഡമോ ചിലപ്പോൾ ഒരുപക്ഷെ കിട്ടിയില്ല, അത് റിയാലിറ്റിയാണ്. അതിനപ്പുറത്തേക്ക് ഈ നന്ദി എന്ന് പറയുന്നൊരു സാധനം ഇതിൻ്റെയൊക്കെ ഏഴെല്ലത്തൂടെ പോയിട്ടില്ല. ഈ ജനിപ്പിച്ച തന്തയാണ്, ജനിപ്പി ജനിപ്പിച്ച തള്ളയാണ്. ആ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനൊക്കെ ഒറ്റയടിക്ക് പറയാനായിട്ടുള്ള ആ നന്ദി, ഇതിപ്പോൾ എന്ത് അവരോട് നീച പരിപാടി കാണിച്ചാലും ആഹാരം കൊടുത്ത് ഇത്രയാക്കി പഠിപ്പിക്കാനൊരു അവസരം കൊടുത്ത് ഇങ്ങനെ ആക്കിയതിനെ എവിടെയെങ്കിലും കുപ്പത്തൊട്ടി കൊണ്ട് കളഞ്ഞില്ലല്ലോ, അനാഥാലയത്തിൽ കൊണ്ട് കളഞ്ഞില്ലല്ലോ. അതിൻ്റെ നന്ദി എന്ന് പറയുന്ന ഈ സാധനങ്ങൾക്കൊന്നും ഇല്ലയെന്ന് ഓർക്കുമ്പോൾ അത് വലിയ ദുഃഖം തോന്നുന്നുണ്ട്. ഇവരുടെയൊക്കെ മക്കളുടെ കാലം വരുമ്പോൾ ഇവർ വിചാരിക്കുന്നൊരു ജീവിതത്തിലായിരിക്കത്തില്ല അവർ ജീവിച്ചിരിക്കുക. ഓക്കെ, അത് അവർക്ക് ഇഷ്ടമുള്ള രീതി ജീവിച്ചോട്ടെന്ന് ഇവർ കരുതും. പക്ഷേ അതിനപ്പുറത്തേക്ക് നമുക്ക് സ്നേഹം തന്നില്ലെങ്കിലും തിരിഞ്ഞു നിന്ന് നമുക്കെതിരെ പറയുമ്പോൾ അത് ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റുന്നതല്ല. അത് ഭയങ്കര റിയാലിറ്റിയാണ്. അത് ആർക്കും മനസ്സിലാവത്തില്ല. ഈ വന്ന കാലത്ത് പറയുമ്പോൾ അത് തന്തയും തള്ളയും ആകുമ്പോഴേ അത് അവർക്ക് മനസ്സിലാവത്തുള്ളൂ. നമ്മൾ എത്രത്തോളം മക്കളെ ഇഷ്ടപ്പെടുന്നു, നമ്മുടെ പല ആഗ്രഹങ്ങളും അവരിലേക്ക് നമ്മൾ അടിച്ച് ഏൽപ്പിക്കാൻ ശ്രമിക്കും. പക്ഷേ അത് നമുക്ക് തന്നെ അറിയാം നമ്മുടെ സ്വാർത്ഥതയാണ്. അതിനപ്പുറത്തേക്ക് അത് അവർക്ക് ഏബിൾ ആവുന്നൊരു സമയത്ത് അവർക്ക് മാറാൻ പറ്റും, അതിൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് കുറച്ച് മെച്യൂരിറ്റി കാണിക്കണം തന്തയും തള്ളയും. പക്ഷേ നമ്മൾ കൊടുത്തതിനൊന്നും ഒരു വിലയില്ലാതെ കാണിക്കുമ്പോൾ അത് ഏതൊരു തന്തയ്ക്കും തള്ളയ്ക്കും ഇത് കാണുന്നവർക്ക് മനസ്സിലാവും, മക്കൾ തിരിഞ്ഞു നിന്ന് അവർക്കെതിരെ പറയുന്ന സമയത്ത്.
അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
യെസ്, ഇത് കേട്ടോ.
ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞു.
യെസ്, നേരത്തെ പറഞ്ഞിട്ടില്ല, ഇപ്പോൾ എക്സാം നടക്കായിരുന്നു പ്ലസ് ടുവിൻ്റെ. ആ സമയത്തെ പിള്ളേർ പോയി രണ്ട് എക്സാം മിക്സ് ആയെന്ന്. ഇപ്പം ഇവിടെ ഇവളുമാർ പറയാൻ ശ്രമിക്കുന്നത്
നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ.
ഞങ്ങളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു എന്ന്, അതായത് പ്ലസ് ടു കഴിഞ്ഞു, അവിടെ പതിനെട്ടും ആയി എന്നുള്ളത് പിള്ളേർക്ക് ബോധ്യപ്പെടുത്തണം. എന്നാലേ അവരുടെ ഫ്രീഡത്തിൽ ഇറങ്ങിയെന്ന് പറയാൻ പറ്റും. ഒരു കൂടെ ഇരിക്കുന്ന പെങ്കൊച്ച് പ്ലസ് ടു എന്നും പറയുന്നുണ്ട്, ഇത് പ്ലസ് ടു കഴിഞ്ഞു എന്നും പറയുന്നു. ഇവരെന്താ അതിൽ ഉദ്ദേശിക്കുന്നത്? അവർക്ക് അവരുടെ ഫ്രീഡത്തിൽ പോകണം. എൻ്റെ പൊന്നു പിതാവേ, നിങ്ങൾ അവരെ പറക്കാൻ വിടും. പതിനെട്ടായെങ്കിൽ പോട്ടെ, അത് നിങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെന്ന്, ഇഷ്ടമുള്ള രീതി ജീവിക്കട്ടെ, എവിടെയെങ്കിലുമൊക്കെ കറങ്ങട്ടെ, അവരുടെ ഈ ജീവിതത്തിൽ പോട്ടെ. നിങ്ങൾ ദീൻ പിടിച്ചെങ്കിൽ ദീനിൻ്റെ രീതിയിൽ ഇസ്ലാമികമായിട്ട് ജീവിക്കുക, അവർ അവർക്ക് വേണമെങ്കിൽ പോട്ടെ, ബാക്കിയൊക്കെ പടച്ചോൻ നോക്കിക്കോളും. അല്ലാതെ നമ്മളാരെയും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പടച്ചോൻ ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നയിച്ചോളും, അത് അവർക്ക് ഇഷ്ടമുള്ള രീതി വന്നോളും. ഹിദായത്തൊരു മനുഷ്യൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടത്തുള്ളൂ. ആ വിശ്വാസം ദൈവത്തിൽ ഏത് രീതിയിൽ ജനിക്കുന്നു, ഏത് രീതിയിൽ മരിക്കണമെന്നൊക്കെ ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നടന്നോളും. അതിലൊന്നും ആരും ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. ദൈവം അത്രയ്ക്ക് വലിയ ശക്തനാണ്. ഇതിൽ വിശ്വാസിയായിട്ടുള്ളവർക്കത് മനസ്സിലാവും. അപ്പോൾ പിതാവ് അതിൻ്റെ വഴിക്ക് വിടുക, പിള്ളേർ പോകുന്നേ പോട്ടെന്ന്.
കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം വരെ നിങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു വട്ടം എനിക്ക് ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ പറയണേ, ഇവരിപ്പോ നമ്മളായിട്ട് മൂന്നാല് ദിവസം നല്ലപോലെ നിൽക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും ഇവര് ആദ്യത്തെ അതേ സ്വഭാവത്തിൽ.
ഈ രീതിയിലേക്ക് പിന്നെയും തിരിച്ചു അവരെ അവരെന്ന് അപ്പോഴും അഭിസംബ അഭിസംബോധന ചെയ്യുന്ന ഈ തന്തയും തള്ളയൊക്കെ. അതിലാണ് നമുക്ക് കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നുന്നൊരു കാര്യം. പിന്നെ ഈ പിള്ളേർ പോയതാണ് കൊച്ചിയിലേക്കോ ട്രിവാൻഡ്രത്തേക്കോ പോകുന്നതിന് പകരം അതിനപ്പുറത്തേക്ക് ചെന്നൈയിൽ പോലും ബന്ധുക്കളുണ്ട്, അങ്ങോട്ടൊന്നും പോവാതെ ഈ ബോംബെയിലേക്ക് പോയതിൻ്റെ അടയാളം അല്ലെങ്കിൽ അടിസ്ഥാനം എന്താണെന്ന് അറിയത്തില്ല. ഇന്നത്തെ പിള്ളേർ ഒരുപാട് മാറിപ്പോയി. നമുക്ക് നന്ദി കാണിക്കുക എന്ന് പറയുന്നത് മനുഷ്യ സഹജമാണ്. പട്ടി പോലും ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ വാലാട്ടി കാണിക്കുക. അത് മനുഷ്യനില്ലാതെ പറയുമ്പോൾ ബുദ്ധിയും വിവരവും ബോധമുള്ള സൃഷ്ടിപ്പിൽ ഏറ്റവും ശ്രേഷ്ഠമായ മനുഷ്യൻ ഇത്രത്തോളം നന്ദിയില്ലായ്മ കാണിക്കുമ്പോൾ അത് ഭയങ്കര ദുഃഖം തോന്നുന്നുണ്ട്. സ്വന്തം തന്തയുണ്ടും തള്ളയുടെ ആകുമ്പോൾ മനസ്സിലാക്കുക, ഇതിൽ ആ പെൺകുട്ടികളുടെ ഭാഗത്ത് ശരിയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. തന്തയുടെ തള്ളയുടെ ഭാഗത്ത് അവ അയാൾ പഠിച്ച ശരിയുണ്ട്. പക്ഷേ ഇതിൽ നന്ദി എന്ന് പറയുന്ന സാധനം ആ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. തന്തയ്ക്കും തള്ളയ്ക്കും കുറച്ച് വിട്ടുവീഴ്ച ഉണ്ടാക്കാനും പറ്റും. പക്ഷേ ഈ പിള്ളേരും ഇത് എങ്ങനെ പോകുന്നുള്ള ബാക്കി കണ്ടറിയാം. പിന്നെ എന്തിന് ബോംബെ പോകാനുള്ളത് പഠിക്കണം. മൈൻഡപ്പ് ചെയ്യുന്നു. വെട്ടിയിട്ട് അൽമുട്ടി ഉണങ്ങി. It's off signing out.